ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി മുകുന്ദനെ കണ്ട് മഹിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ മഹിമ വക്കീലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വക്കീലിനത് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ മനസ്സിൽ അഭി ചിന്തിക്കുന്നുണ്ട്, അയ്യടാ അവൻ്റെ ഒരു മനസ്സിലിരിപ്പ് കണ്ടില്ലേ, അവൻ്റെ ഒരു നിൽപ്പ് കണ്ടില്ലേ എന്നൊക്കെ സ്വയം അഭി മനസ്സിലിങ്ങനെ വക്കീലിനെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ വക്കീലിനോട് അഭി പറയുകയാണ്, എനിക്ക് മഹിമയോട് അങ്ങനത്തെ ഒരു ഇഷ്ടവുമില്ല, എനിക്ക് ഫ്രണ്ട്ഷിപ്പാണ്, അതുകൊണ്ട് എന്നോടുള്ള പിണക്കം വക്കീൽ വിചാരിച്ചാൽ മാത്രമാണ് മാറുകയുള്ളൂ. വക്കീലിനെയാണ് കൂടുതൽ മഹിമയ്ക്ക് ബഹുമാനമുള്ളത്. ചേച്ചി കഴിഞ്ഞാൽ പിന്നെ വക്കീൽ എന്ത് പറഞ്ഞാലും മഹിമ അത് അനുസരിക്കും. അതുകൊണ്ട് എന്നോടുള്ള പിണക്കമൊന്ന് മാറ്റാൻ വക്കീൽ പറയണം മഹിമയോട്. എനിക്ക് മഹിമയോടുള്ള ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ്, വക്കീൽ പറഞ്ഞാൽ ഉറപ്പായും മഹിമ അത് അനുസരിക്കുമെന്നൊക്കെ പറയണ്ട. അങ്ങനെ അഭിയുടെ നാടകത്തിൻ്റെ മുന്നിൽ വക്കീൽ അത് വിശ്വസിച്ചു പോവുകയാണ്. എന്നിട്ട് പറയാണ്, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞാൻ മഹിമയെ കാണുമ്പോൾ സംസാരിച്ചോണ്ട് എന്ന് പറഞ്ഞ് അഭിയെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അഭി പോയി കഴിഞ്ഞ ശേഷം മഹിമയെക്കുറിച്ച് വക്കീലിങ്ങനെ ആലോചിക്കാൻ കേട്ടോ. വക്കീലിന് അത് കേട്ടത് നല്ല സന്തോഷമാവുകയാണ്. അഭി ഓരോ വാക്കുകളും മഹിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ മഹിമയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ട്, എന്നോട് പ്രണയമുണ്ട്, അത് തുറന്നു പറയാനുള്ള മടിയാണ് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ മഹിമ വീട്ടിലേക്ക് വരികയാണ്. ഗൗരിയമ്മയൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് വക്കീൽ മഹിമയോട് സംസാരിക്കാൻ കേട്ടോ. അഭി ഇവിടെ വന്നിരുന്നു, നീ എന്തിനാണ് അഭിയോട് പിണങ്ങി നടക്കുന്നത്? അതൊരു നല്ല പയ്യനാണ്, നിന്നെ ഫ്രണ്ട്സായിട്ട് മാത്രമാണ് അവൻ കണ്ടിട്ടുള്ളൂ, നീ വെറുതെ തെറ്റിദ്ധരിക്കേണ്ട. നിന്റെ ഫ്രണ്ട്സുകൾ ഓരോന്നും പലതും പറഞ്ഞു നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ അവൻ അതിനൊന്നും താല്പര്യമില്ല. അവന് നിന്റെ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുന്നതിൽ വല്ലാത്ത വേദനയുണ്ട്, അതുകൊണ്ട് നീ അവനുമായിട്ട് ഫ്രണ്ട്ഷിപ്പിൽ തന്നെ തുടരണം എന്നൊക്കെ പറഞ്ഞ് മഹിമയെ ഉപദേശിക്കാൻ കേട്ടോ. അങ്ങനെ വക്കീൽ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമ അത് അനുസരിക്കുകയാണ്. വക്കീലിൻ്റെ വാക്കുകൾ ധിക്കരിക്കാൻ മഹിമയ്ക്ക് കഴിയുന്നില്ല.
വ
വക്കീലിനോട് ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞതല്ലേ, അത് അനുസരിച്ചില്ല എന്ന് വക്കീലിന് തോന്നണ്ട എന്ന് മഹിമ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് അന്നത്തെ ദിവസം രാത്രിയിൽ മഹിമയോട് ഗിരി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഗിരിയോട് മഹിമ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി ഇത്രയും കഷ്ടപ്പെടേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛൻ ജീവി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിക്ക് ഇത്രയ്ക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
ജി
എല്ലാത്തിനും എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചി എല്ലാ പ്രശ്നവും എൻ്റെ അച്ഛൻ തന്നെ പരിഹരിച്ചേനെ എന്നൊക്കെ പറയാൻ കേട്ടോ.
എൽ
അത് കേൾക്കുമ്പോൾ ഗിരിക്ക് നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്.
അങ്ങനെ
അങ്ങനെ മഹിമ പോയി കഴിഞ്ഞ ശേഷം ഗിരി മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അമ്മയും മഞ്ജുവും തമ്മിലുള്ള പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. അമ്മയ്ക്ക് മഞ്ജുവിനോടുള്ള ദേഷ്യം എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം, അതിനുള്ള മാർഗമാണ് ഇനി നോക്കേണ്ടത് എന്നൊക്കെ മനസ്സിലിങ്ങനെ ഗിരി ചിന്തിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്ന സമയത്ത് മഞ്ജു സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടി യൂണിഫോമൊക്കെ ഇട്ട് പോവാൻ നിൽക്കണ്ട. ആ സമയത്ത് ഗിരി വന്ന് സംസാരിക്കുകയാണ്, മഞ്ജു നീ ഇങ്ങനെ നടന്നു പോവേണ്ട ആവശ്യമില്ല, പിന്നെ നിനക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളതല്ലേ, അതുകൊണ്ട് നീ ഇന്ന് ഇവിടെയുള്ള വണ്ടി ഓടിച്ച് പോയാൽ മതി എന്ന് പറയുമ്പോൾ, ഇല്ല ഗിരിയേട്ടാ എനിക്കതിന് കഴിയില്ല, എനിക്ക് തീരെ ധൈര്യമില്ല എന്ന് പറയുമ്പോൾ, നിനക്ക് ധൈര്യമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗിരി മഞ്ജുവിൻ്റെ കയ്യിൽ കാറിൻ്റെ ചാവി കൊടുക്കാൻ കേട്ടോ.
നിനക്ക് കാർ
എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെ മഞ്ജു ഡ്രൈവിംഗ് ചെയ്യാൻ പോവുകയാണ്. ആ സമയത്ത് ഭാനുഅമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി തടയുന്നുണ്ട് കേട്ടോ. സ്വപ്ന പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അവൾ
അവൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവൾക്ക് പേടിയല്ലേ, അവൾ എങ്ങനെയാണ് കാർ ഓടിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിഹസിച്ച് ഓരോ വാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ മഹിമയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് സ്വപ്നയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ. അപ്പോൾ മഹിമ പറയുന്ന, എൻ്റെ ചേച്ചിക്ക് കാർ ഓടിക്കാൻ കഴിയും, എൻ്റെ ചേച്ചിക്ക് കാർ ഓടിക്കാൻ കഴിയുന്നത് കൊണ്ടല്ലേ ലൈസൻസ് കിട്ടിയത്, പിന്നെ കുറച്ച് നാൾ ഇപ്പോൾ കാറൊന്നും ഓടിക്കാത്തത് കൊണ്ടാണ് ചേച്ചിക്ക് ഒരു പേടിയുള്ളത്, എൻ്റെ ചേച്ചിക്ക് ഉറപ്പായും കാർ ഓടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് മഹിമ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയുകയാണ്, നിനക്ക് കഴിയും, നീ കാർ ഓടിക്കുക എന്ന് പറയാണ്. അങ്ങനെ മഞ്ജു മനസ്സെല്ലാം മനസ്സോടെ കാറിലേക്ക് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് കുഞ്ഞാറ്റ് പറയുന്നുണ്ട്, വേണോ ഗിരി, മഞ്ജു കാർ ഓടിച്ച് വല്ലോടത്തും പോയി ഇടിച്ചു കഴിഞ്ഞാൽ ശരിയാക്കാനൊക്കെ ഒരുപാട് പൈസ വേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ.
അത് കാറ്
അപ്പോൾ ഗിരി പറയണേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, അവൾക്ക് ഓടിക്കാൻ നന്നായിട്ട് തന്നെ അറിയാമെന്ന് പറഞ്ഞ് ഗിരി മഞ്ജുവിന്റെ കയ്യിലേക്ക് കാറിന്റെ ചാവി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സില്ല മനസ്സോടെ പേടിയോട് കൂടിയിട്ട് മഞ്ജു സീറ്റിലേക്ക് ഇരിക്കുകയാണ്.
ഡ്രൈവിംഗ്
ഒപ്പം തന്നെ ഗിരിയും കൂടി ഇരിക്കുകയാണ് കേട്ടോ അപ്പുറത്തെ സൈഡിലേക്ക്. അപ്പോഴൊക്കെ ഭാനുമക്ക് പേടിയാവുന്നുണ്ട്, ഇവളെങ്ങാനും എവിടെയെങ്കിലും പോയി ഇടിച്ച് എൻ്റെ മോനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, മോനെ ഗിരി ഇത് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ധൈര്യമായിട്ട് ഇരിക്കെ, കൂടെ ഞാനും ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ മഞ്ജു മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഗിരിയുടെ. എന്നിട്ട് പറയണേ, നീ ധൈര്യമായിട്ട് ഓടിച്ചോ, ഞാനും ഒപ്പം ഉണ്ടല്ലോ എന്ന് ഗിരി ഇങ്ങനെ ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു കാറങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നിട്ട് കാർ ഓടിച്ച് മഞ്ജുവും ഗിരിയും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കാർ
ആ സമയത്ത് അമ്മ പേടിച്ച് നിൽക്കുകയാണ്, എൻ്റെ മോൻ ഗിരിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ടെൻഷനായിട്ട്.
ബാനു
ആ സമയത്ത് കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി വീണ്ടും എരിവിരി കയറ്റുകയാണ്.
ഗിരി
ഗിരിക്ക് ഒന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു, മഞ്ജുവിന് ഡ്രൈവിംഗ് അറിയാം എന്ന് പറഞ്ഞ് ലൈസൻസ് കിട്ടിയെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എവിടെയെങ്കിലും പോയി ഇടിക്കുമോ ആവോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം മഹിമ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഓടിച്ചിട്ട് തന്നെയാണ്, എൻ്റെ ചേച്ചി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഓടിക്കാത്തത് കൊണ്ടുള്ള ടെൻഷനാണ്, എൻ്റെ ചേച്ചി നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യുമെന്ന് പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി കാറിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ പേടിച്ച് പേടിച്ചിട്ടാണ് മഞ്ജു കാർ ഓടിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗിരി പറയുന്നുണ്ട്, ഇങ്ങനെ പേടിച്ച് ഓടിക്കുകയൊന്നും വേണ്ട, നിനക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്.
നീ
അങ്ങനെ മഞ്ജു കാർ ഓടിച്ച് പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മഞ്ജു ബ്രേക്ക് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ.
മഞ്ജു
ആ സമയത്ത് ഗിരിയും മഞ്ജുവും ഒക്കെ മുഖം കുത്തിയിട്ട് നേരെ അങ്ങ് ഫ്രണ്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു ഇങ്ങനെ ഗിരിയെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് ചോദിക്കുകയാണ്, ഗിരിയേട്ടന് എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പേടിയാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തിന് പേടിക്കണം, നിനക്ക് കഴിയും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പറയുകയാണ്, എനിക്കറിയാം മഞ്ജു, നിനക്ക് നല്ലതുപോലെ ഡ്രൈവ് ചെയ്യാൻ കഴിയുമെന്ന്, നിൻ്റെ പേടിയൊക്കെ ഞാനിവിടെ തൊട്ടരികിൽ ഉണ്ടാവുമ്പോൾ നിനക്ക് ഒരു പേടിയും വേണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്.
എനിക്ക്
പിന്നീട് രാത്രിയാകുന്ന സമയത്ത് കാളിയമ്മയും ദിഗംബരനും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിൻ്റെ അരയിലെ ഏലസ് കാളിയമ്മ നോക്കുന്നുണ്ട്. എന്നിട്ട് കാളിയമ്മ ഇങ്ങനെ സംശയത്തോട് കൂടിയിട്ടാണ് മഞ്ജുവിൻ്റെ അരയിലെ ഏലസ് നോക്കുന്നത്. ഞാൻ കൊടുത്ത ഏലസ് തന്നെയാണോ ഇത്, ഇത് മാറ്റി കെട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് കാളിയമ്മ ചോദിക്കുകയാണ് മഞ്ജുവിനോട്, അല്ല മഞ്ജു, ഇതെങ്ങാനും അഴിച്ചു വെക്കാറുണ്ടോ നീ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കാളിയമ്മ എന്നൊക്കെ പറയണം. അപ്പോൾ മഞ്ജുവും കാളിയമ്മയും മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ കാളിയമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇതുവരെയും വ്രതമൊന്നും തെറ്റിച്ചിട്ടില്ലല്ലോ, വ്രതം അനുഷ്ഠിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെയും ഞങ്ങൾ തെറ്റിച്ചിട്ടില്ല, കാളിയമ്മ പറഞ്ഞതുപോലെ തന്നെയാണ് ഞങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഒരു മാസം വരെ നിങ്ങൾ മുടങ്ങാതെ അത് തെറ്റിക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കാളിയമ്മ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ കാളിയമ്മയുടെ അടുത്തേക്ക് സ്വപ്നയും കുഞ്ഞാറ്റയും ഭാനുഅമ്മയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ദിഗംബരൻ ഇങ്ങനെ പേടിയാവുന്നുണ്ട്, ഇവരെങ്ങാനും ഞാൻ പറഞ്ഞിട്ടാണെന്നും പറഞ്ഞ് ഗിരി ഓരോന്ന് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ, അതെങ്ങാനും ഇവിടെ വിളിച്ച് പറയുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് ദിഗംബരൻ അവിടെ നിൽക്കുന്നത്.
പറ
അങ്ങനെ ഭാനുഅമ്മ പറയാണ്, കാളിയമ്മ പറഞ്ഞ വഴിപാടുകളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്ക് നൂറ്റൊന്ന് പ്രദക്ഷിണം വെക്കാൻ ഇപ്പോൾ ബുദ്ധിമുട്ടായത് കൊണ്ട് ഇനിയിപ്പോൾ സ്വപ്നയാണ് അത് ചെയ്യാൻ പോകുന്നത് എന്നങ്ങ് പറയുമ്പോൾ ദിഗംബരൻ ആകെ അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ കാളിയമ്മ ആകെ അന്തം വിടുകയാണ്, എന്താണ് ഇവർ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ദിഗംബരൻ നൈസായിട്ട് അങ്ങനെ ഒതുക്കുകയാണ് കേട്ടോ. അവർക്ക് സംശയം വരാത്ത രീതിയിൽ ദിഗംബരൻ അതിനൊരു തട്ടുമുട്ടായിട്ട് അങ്ങ് പറയുകയാണ്. അപ്പോൾ കാളിയമ്മയ്ക്കും കാര്യം മനസ്സിലാകുന്നില്ല.